മാള ഗ്രാമപഞ്ചായത്ത് പി കെ പരമേശ്വരൻ സ്മാരക ഹാൾ പൊളിച്ചു നീക്കാനുള്ള പഞ്ചായത്തിന്റെ നീക്കത്തിനെതിരെ കോൺഗ്രസ് മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്തിന് മുൻപിൽ നടന്ന ധർണ കോൺഗ്രസ് മാള ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ അന്നത്തെ പ്രിയങ്കരനായ M P Shri K P ധനപാലന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ശ്രീ പി കെ പരമേശ്വരൻ memorial hall. എന്നാൽ ഈ ഹാൾ പൊളിച്ചു പണിയുന്നതിനുള്ള ഗൂഢനീക്കങ്ങൾ ആരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിവിടെ മാള മണ്ഡലം കം- കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഇവിടെ പണിത ഈ ഹാളിന് എന്ത് ബലക്ഷയമാണ് ഉള്ളതെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്യേണ്ടത് പഞ്ചായത്തിലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് അത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ്, പി ഡി ജോസ്, ജിയോ ജോർജ് കൊടിയൻ, സോയ് കോലഞ്ചേരി, ടി വി യദുകൃഷ്ണ, നിത ജോഷി, ജോഷി കാഞ്ഞുത്തറ തുടങ്ങിയവർ സംസാരിച്ചു.